Hi all, welcome back to my channel. Thiruvananthapuram വിമാനത്താവളത്തിൽ IB ഉദ്യോഗസ്ഥയായിട്ടുള്ള മേഘയുടെ മരണത്തെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ ഇതിനു മുന്നേ തന്നെ ഞാൻ ചെയ്തതാണ്. വിദ്യാഭ്യാസവും ജോലിയും കാര്യപ്രാപ്തിയും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ മക്കളെയൊക്കെ വലവീശി പിടിക്കാൻ വേണ്ടിയിട്ടും അവരെ കെണിയിൽ അകപ്പെടുത്താൻ വേണ്ടിയിട്ടും ഒരു കൂട്ടരങ്ങ് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പലർക്കും സാധിക്കാൻ കഴിയില്ല എന്നുള്ളതിന് തെളിവ് തന്നെയാണ് മേഘയെ പോലുള്ളവരുടെ മരണം. വലിയൊരു ചതി തന്നെയാണ് മേഘയുടെ മരണത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ ഈ ഒരു കേസ് മൂവ് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട ആ ഒരു ബൈറ്റ് ഒന്ന് കേൾക്കാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പറയാം.
വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ IB ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിക്കെതിരെ ആരോപണവുമായി മേഘയുടെ പിതാവ്. എടപ്പാൾ സ്വദേശി സുകാന്ത് സുരേഷിനെതിരെയാണ് ആരോപണം. മകളെ ഉദ്യോഗസ്ഥൻ സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്ന് പിതാവ് മധുസൂദനൻ പറയുന്നു. ഫെബ്രുവരിയിലെ ശമ്പളം അടക്കം അയാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. മരിക്കുമ്പോൾ മകളുടെ അക്കൗണ്ടിൽ 80 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും പിതാവ് പറഞ്ഞു.
മേഘയുടെ കാമുകനായ സുകാന്ത് എന്ന് പറയുന്ന എടപ്പാൾ സ്വദേശിയുടെ ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. എന്തിനു വേണ്ടിയിട്ടാണ് ഇവന്റെ ഈ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാതെ ഒളിപ്പിച്ച് വെക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്തിനു വേണ്ടിയിട്ട് ഇതുപോലുള്ള ആൾക്കാരുടെ മുഖം മൂടിയൊക്കെ പുറത്ത് വലിച്ചെറിയുക തന്നെ ചെയ്യണ്ടേ? ഇപ്പൊ എന്തായാലും അവൻ നാട്ടിലില്ല. ആ നാട്ടിൽ നിന്ന് അവൻ മുങ്ങിയിട്ടുണ്ട്. അവനും കുടുംബവും ഇപ്പൊ ആ നാട്ടിൽ നിന്ന് മുങ്ങിയിട്ട് തന്നെയുള്ളത്. എവിടെ നിൽക്കാൻ വേണ്ടി പറ്റുമോ? നിക്കക്കള്ളിയില്ലാതെ അവരങ്ങ് ഓടിയിട്ടുള്ളത്. ഇവനെ പോലെയുള്ള ആൺവർഗങ്ങൾക്ക് ഒരു പെണ്ണിനെ സ്നേഹിക്കുക, അത് കഴിഞ്ഞിട്ട് വേറൊരു പെണ്ണെ കാണുമ്പോൾ അവളെയും അങ്ങ് സ്നേഹിക്കുക, സ്നേഹം അങ്ങ് പകുത്തു കൊടുക്കാൻ വേണ്ടി ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. അത്തരത്തിലുള്ള ആളുകളുടെ കെണി എന്ന് പറയുന്നത് ഒരിക്കലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും പറ്റില്ല. നമ്മൾ പെൺകുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനെ പോലുള്ള ആൾക്കാരുടെ സംസാരവും അതുപോലെ തന്നെ എങ്ങനെയൊക്കെ വിശ്വസിക്കാൻ വേണ്ടി പറ്റും ഞാൻ നല്ലൊരു വ്യക്തിയാണെന്നുള്ളത്, അത്തരത്തിലുള്ള എല്ലാ ആക്ടിങ്ങും ഇവർ കാഴ്ചവെക്കും. ആ ആക്ടിങ്ങിൽ എന്ത് ചെയ്യും? ദുർബലരായിട്ടുള്ള പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരങ്ങ് വീണു പോകും. പിന്നീട് ഇവർ ഏതൊക്കെ രീതിയിൽ ചതിക്കാൻ വേണ്ടി പറ്റുമോ, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഇവരെ മുതലെടുക്കാൻ വേണ്ടി പറ്റുമോ, അതിനി സാമ്പത്തികമായാലും ഏത് തരത്തിലായി കഴിഞ്ഞാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യും. ഇതുപോലുള്ള വർഗങ്ങളെ ഇപ്പൊ ഈ പെൺകുട്ടിയുടെ മരണസമയത്ത് 80 രൂപയാണ് അക്കൗണ്ടിലെന്ന് പറയുന്നു. കേൾക്കുമ്പോൾ അതിശയം തോന്നുന്നില്ലേ? 19,000 രൂപയുടെ മുകളിലാണ് ഈ പെൺകുട്ടി സാലറി വാങ്ങിക്കുന്നത്. അങ്ങനെയുള്ള പെൺകുട്ടി ഇവളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് 500-ഉം 1000-ഉം ഒക്കെ ഇവനോട് എരന്നിട്ട് വാങ്ങിക്കുക. ഒരു നിസ്സഹായ അവസ്ഥ നോക്കിയേ. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ചിട്ടാണ് ആ പെൺകുട്ടി ഇപ്പൊ മരണത്തിലേക്ക് കീഴടങ്ങിയിട്ടുള്ളത്, മരണം വരിച്ചിട്ടുള്ളത്. അവസാന ടൈമിൽ ഫോൺ ചെയ്തേക്കുന്നത് ഇവൻക്ക് തന്നെയാണ്. അപ്പൊ ഇവൻ എങ്ങനെയാണ് ഇത്രയും പണം, മാസത്തിൽ വരുന്ന ശമ്പളം കംപ്ലീറ്റ്, ഈ ഫെബ്രുവരി മാസം വരെയുള്ള ശമ്പളം അടക്കം അവൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ശമ്പളമൊക്കെ എങ്ങനെയാണ് ഇവന്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ അയക്കാൻ വേണ്ടിയിട്ട് ഇവളെ പ്രേരിപ്പിച്ചത്? എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമല്ലോ.
അപ്പൊ അതൊക്കെ ഇനി പുറത്ത് വരണം, തീർച്ചയായും ഇതൊക്കെ പുറത്ത് വരണം. അവനും വീട്ടുകാർ ഇപ്പം മുങ്ങിയിട്ടുള്ളൂ. എന്തായാലും മുങ്ങിയെടുത്തുനിന്ന് പൊക്കിയെടുക്കാൻ വേണ്ടി നമ്മുടെ കേരള പോലീസിനാവുമല്ലോ. തീർച്ചയായും എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വരേണ്ടതുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇതിനു മുന്നേ തന്നെ പറഞ്ഞ ഒരുപാട് തവണ പറഞ്ഞു വെച്ച കാര്യമാണ്. ഇതുപോലുള്ള പ്രശ്നങ്ങളിലേക്ക്, ഇതുപോലുള്ള പ്രതിസന്ധിയിലേക്ക് ഇപ്പൊ കൂടുതലും പെൺകുട്ടികൾ വീണു പോകുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്നതിൽ ഏകദേശം പറഞ്ഞാൽ 35% 18 വയസ്സിനും 24 വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളുണ്ട്, ലേഡീസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായും അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള പെൺകുട്ടികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരക്കാരെയാണ് നോട്ടമിട്ടിട്ട് ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കഴുകന്മാർ കാത്തിരിക്കുന്നത്. അവരെ ഏത് വിധത്തിലും എങ്ങനെ നിങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. നിങ്ങൾ ദുർബലരാണെന്നുണ്ടെങ്കിൽ അവരെ കെണിയിൽ വീണിരിക്കും. പിന്നീട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിൽ അവർ നിങ്ങളെ കുരുക്കിയിരിക്കും, തീർച്ചയാണ്. അല്ല, സത്യസന്ധമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് നിങ്ങളെ കല്യാണം ആലോചിക്കും. നല്ലവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടുകാർ നടത്തിത്തരും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അല്ലാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ലാസ്റ്റ് മരണത്തിന് കീഴടങ്ങേണ്ട അവസ്ഥയിലേക്കാണ് അവർ കൊണ്ടെത്തിക്കുക. നിങ്ങളെ നോക്കി വരുന്ന ബോയ്സിന്റെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ ആദ്യം മനസ്സിലാക്കണം. അല്ലാതിരുന്നാൽ നിങ്ങൾക്കും ജീവിതം ഉണ്ടാവില്ല, നിങ്ങളുടെ വീട്ടുകാർക്ക്. ഇപ്പോൾ ഈ മേഘയുടെ വീട്ടുകാർ എത്ര നന്നായിട്ട് ഓമനിച്ച് പുന്നാരിച്ച് വളർത്തിയതാ. ഇപ്പൊ ആ മകള് മരണപ്പെട്ടു. മകളുടെ മരണത്തിൽ വേദനിക്കുന്ന ടൈമിലും ആ പിതാവിനെ വന്നിട്ട് മകളുടെ മരണത്തിന് പിന്നിലുള്ള കാരണം കണ്ടെത്താൻ വേണ്ടിയിട്ടും അതുപോലെ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി പോരാടിക്കൊണ്ടേയിരിക്കുന്നു. ഒരു നിസ്സഹായാവസ്ഥ ചിന്തിച്ചു നോക്കിയേ. മക്കൾക്കൊക്കെ ചിറക് വന്നു, അവര് ചിറക് മുളച്ചു, ഇനി അവരൊന്ന് ഉയർന്നു പറന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന ടൈമിൽ മക്കൾക്ക് മരണം സംഭവിക്കുക. അതും ആർക്കും സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ആത്മഹത്യയും കാര്യങ്ങളൊക്കെ ചെയ്യുക, സ്വയം തന്നെ ജീവൻ ഇല്ലാതാക്കുക. ഇങ്ങനത്തെ അവസ്ഥയൊന്നും ഒരു പിതാവിനോ മാതാവിനോ ഒന്നും വരുത്തരുത്. അവർക്കൊന്നും അത് സഹിക്കാനാവില്ല. ഇത്രക്കും ബോൾഡായിട്ട് അദ്ദേഹം നിൽക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു മനക്കട്ടി കൊണ്ടാ. ബാക്കി പലരും വേറെ എന്തൊക്കെയോ രീതിക്കാ ചിന്തിച്ചു പോവുക. ഇപ്പോ കാമുകനായിട്ടുള്ള ഈ IB ഉദ്യോഗസ്ഥൻ തീർച്ചയായും എന്തോ കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ മേഘയിൽ നിന്ന് പണം തട്ടിയെടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ തെളിവുകൾ തന്നെയാണ് മേഘയുടെ അക്കൗണ്ട് ഇത്രയും ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്നത്. അത് എന്ത് കാരണം തന്നെ ആയിക്കഴിഞ്ഞാലും അത് വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്യണം. അതുപോലെ തന്നെ ഈ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചിട്ടുള്ളത് ഈ IB ഉദ്യോഗസ്ഥൻ തന്നെയാണെന്നുണ്ടെങ്കിൽ അവന്റെ മുഖം മൂടി പുറത്തറിയുക തന്നെ ചെയ്യണം. അവനെ പോലുള്ള ആൾക്കാരെ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരികയും ചെയ്യണം. എന്തായാലും ഇപ്പൊ മുങ്ങിയ ആൾക്കാരെ പെട്ടെന്ന് തന്നെ പോലീസ് പൊക്കിയെടുക്കും. പ്രേമെന്ന പേരും പറഞ്ഞ് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്ന ഇത്തരക്കാരുടെ മുന്നിൽ ഒരു പെൺകുട്ടിയും ഇനിയെങ്കിലും അകപ്പെടാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് നമ്മൾ തന്നെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക, നമ്മളെ കെയർ ചെയ്യുക. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും വരും. ഇതൊന്ന് പോയി കഴിഞ്ഞാൽ അതങ്ങ് അവസാനിക്കുകയൊന്നുമില്ല. വീണ്ടും വീണ്ടും ഇതിങ്ങനെ മുളച്ചുകൊണ്ടേയിരിക്കും. അതിലേക്കൊന്നും പോയി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായും സ്ത്രീകൾ തന്നെ ശ്രദ്ധിക്കുക.